ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സംഘടനയിൽ കൂടുതൽ നടപടികൾക്കൊരുങ്ങി ഫെഫ്ക. ഫെഫ്കയിൽ അംഗത്വമുള്ളവർ അറസ്റ്റിലായാൽ സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമെന്ന് ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി. ഫെഫ്കയ്ക്ക് കീഴിലെ എല്ലാ സംഘടനകളുമായി ചർച്ച ചെയ്ത് എട്ടാം തീയതി വിശദമായി പ്രതികരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ എല്ലാവരുടെയും പേരുകൾ പുറത്തുവിടണമെന്നതാണ് ഫെഫ്കയുടെ നിലപാടെന്നും ബി ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
അപ്പം ഞാൻ അവരോട് അന്ന് പങ്കുവെച്ചത്, നമുക്ക് ഇൻഡസ്ട്രിയിലെ എല്ലാ സംഘടനകൾക്കും ഒരുമിച്ച് വേണമെങ്കിൽ മാധ്യമങ്ങളെ നാളെ ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് അവരോട് പറയാം, ഇതിനകത്ത് വിശദമായ പഠനങ്ങൾ ആവശ്യമുണ്ട്, പക്ഷേ ഇതിനകത്തുള്ള ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ ഗുരുതര സ്വഭാവമുള്ളതാണ്, അത് അഡ്രസ്സ് ചെയ്യപ്പെടണം. ആക്ടേഴ്സ് അസോസിയേഷനിലെ ചില ആക്ടേഴ്സ് അതിനെ വളരെ ശക്തിയുക്തം എതിർത്തു. എതിർത്തുകൊണ്ടാണ് അന്നത് നടക്കാതെ പോയത്. പിന്നീട് ആ എതിർത്തവരിൽ പലരും വളരെ പ്രോഗ്രസീവ് മുഖമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതും നമ്മൾ കണ്ടു.